ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. ഇന്നത്തെ വീഡിയോയിൽ വിഷയമാക്കി എടുത്തിരിക്കുന്നത് നമ്മുടെ കേരളത്തിലെ വൈദ്യുതി regulatory commission പൊതുജനങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളിലും പൊതു തെളിവെടുപ്പ് നടത്തുന്നുണ്ടോ? താരിഫുമായി ബന്ധപ്പെട്ട 4 ഹിയറിങ്സ് ഈ അടുത്ത സമയത്ത് നടക്കുകയുണ്ടായി. പക്ഷേ എങ്കിലും സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശപ്രകാരം നടപ്പാക്കുന്ന സ്മാർട്ട് മീറ്റർ ഇംപ്ലിമെൻറ്റേഷൻ അല്ലെങ്കിൽ AMI smart meter implementation, അതിൻ്റെ നടപടിക്രമങ്ങൾ കേരളത്തിൽ തുടങ്ങുകയുണ്ടായി. പക്ഷേ പൊതുജനങ്ങൾ ഇത് അറിഞ്ഞോ? കേരളത്തിലെ പ്രധാന ലൈസൻസിയായ KSEB ഇത് ഏത് തരത്തിലാണ് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്? നാളെ ഇത് നമ്മൾ പൊതുജനങ്ങളെ ബാധിക്കുമോ? ഈ വക കാര്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ പ്രതിപാദിക്കുന്നത്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. രാജ്യത്തെ വൈദ്യുതി വിതരണ ശൃംഖല മൊത്തമായിട്ടും ഓട്ടോമൈസ് ചെയ്യുന്നതിൻ്റെയും അത് കൂടുതൽ സ്മാർട്ടാക്കുന്നതിൻ്റെയും ഭാഗമായി RDSS എന്ന് പറയുന്ന ഒരു പദ്ധതി കേന്ദ്ര ഗവൺമെൻറ് നടപ്പാക്കുകയും അതുവഴി സ്മാർട്ട് മീറ്റർ AMI പദ്ധതി, അതായത് സ്മാർട്ട് മീറ്റർ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന അഡ്വാൻസ്ഡ് മീറ്ററിംഗ് ഇൻഫ്രാസ്ട്രക്ചർ എന്ന ഒരു പുതിയ പദ്ധതി നടപ്പാക്കണം എന്നും അത് 25-26 കൂടി പൂർത്തീകരിക്കണമെന്നും കേന്ദ്ര സർക്കാർ നിർദ്ദേശിക്കുകയുണ്ടായി. ഇതിനുള്ള സാമ്പത്തിക സഹായമൊക്കെ, അതായത് ബഡ്ജറ്ററി സപ്പോർട്ടോടുകൂടിയാണ് ഈ കാര്യങ്ങൾ അവിടെ തീരുമാനിച്ചത്. അത് സംബന്ധിച്ചുള്ള തുകയൊക്കെ ആ ബഡ്ജറ്റിൽ പാസ്സാക്കുകയും ചെയ്തു. ഇത് സംബന്ധിച്ച് അവരാവശ്യപ്പെടുന്ന, കേന്ദ്ര സർക്കാരിൻ്റെ വൈദ്യുതി മേഖലയിലുള്ള എക്സ്പേർട്സ് ആവശ്യപ്പെടുന്നത് അത് നടപ്പാക്കുന്നതിന് Totex മോഡൽ സ്വീകരിക്കണമെന്നാണ്. അതായത് ടോട്ടൽ എക്സ്പെൻഡിച്ചർ, അതായത് ഏകദേശം ഒരു 10 വർഷം കൊണ്ട് അതൊരു ഏജൻസി ഏൽപ്പിക്കുകയും ആ 10 വർഷം കൊണ്ട് അത് പൂർത്തീകരിക്കുകയും അവരുടെ മൊത്തം എക്സ്പെൻസ് ബന്ധപ്പെട്ട സ്റ്റേക്ക് ഹോൾഡേഴ്സ് അല്ലെങ്കിൽ ഉപഭോക്താക്കളിൽ നിന്നും അത് കുറേശ്ശെ പിരിച്ചെടുക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ്. അത് പ്രത്യേകിച്ച് ഈ ലൈസൻസിക്ക് അല്ലെങ്കിൽ ഈ ബന്ധപ്പെട്ട ഉപഭോക്താക്കൾക്ക് വലിയൊരു ഭാരമാകില്ല എന്നാണ് ഈ സെൻട്രൽ ഗവൺമെൻറ് പറയുന്നത്. മാത്രമല്ല, അതിൽ വലിയൊരു ഫൈനാൻസ് സപ്പോർട്ടും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വലിയൊരു ഫൈനാൻസ് സപ്പോർട്ടുമുണ്ട്. പക്ഷേ ഇത് സംബന്ധിച്ച് കേരളത്തിൽ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കേരളം 8000 കോടിയിലധികം ചെലവ് വരുന്ന വിശദമായ റിപ്പോർട്ട് തയ്യാറാക്കുകയും കേരള മന്ത്രിസഭയുടെ അംഗീകാരത്തോടെ ബന്ധപ്പെട്ട ഹൈ power കമ്മിറ്റിക്ക് അയച്ചു കൊടുത്ത് ഏകദേശം 1.3 ക്രോർസ് ഉപഭോക്താക്കൾക്ക് സ്മാർട്ട് മീറ്റർ വെച്ച് AMI പദ്ധതി നടപ്പാക്കാനുള്ള അംഗീകാരം വാങ്ങുകയും ചെയ്തു. ആദ്യം അത് അംഗീകാരം വാങ്ങിച്ചു. എന്നാൽ അതിനുശേഷം കൃത്യമായ കാരണങ്ങളോ വിശദീകരണങ്ങളോ ഇല്ലാതെ കേരളം പദ്ധതി നടത്തിപ്പിൽ നിന്ന് പിന്നോക്കം പോവുകയും പകരം അവർ ക്യാപെക്സ് മോഡലിൽ, അതായത് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ മോഡലിൽ ഇത് നടപ്പാക്കുവാനായിട്ട് തീരുമാനിക്കുകയും ചെയ്തു. ഇതിൻ്റെ മീനിങ് എന്ന് പറഞ്ഞാൽ ഏകദേശം 2 വർഷം കൊണ്ട് ഇത് നടപ്പാക്കുകയും അതിനുശേഷമുള്ള അതിൻ്റെ ഓപ്പറേഷണൽ കാര്യങ്ങളൊക്കെ മറ്റൊരു ഏജൻസി ഏൽപ്പിക്കുകയും ചെയ്യും. ഈ 2 വർഷം കൊണ്ട് ചെയ്തു തീർക്കുന്ന പദ്ധതിക്ക് അന്നേരം തന്നെ അതിൻ്റെ പേയ്മെൻറ്റ് കൊടുത്തു തീർക്കുകയും ആ ടീം അവിടെ നിന്നും പോവുകയും ചെയ്യും. അപ്പോൾ ഇതിൽ വരുന്ന ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ അതിൻ്റെ മെയിൻ്റനൻസും കാര്യങ്ങളിലൊക്കെ എന്തെങ്കിലും ഇഷ്യൂസ് വരികയാണെങ്കിൽ അവിടെ ഒരു വീഴ്ച വന്നുകൂടായികയില്ല. പക്ഷേ Totex മോഡലിൽ അങ്ങനെയല്ല. ആ 10 വർഷ പീരീഡിൽ തന്നെ അതിൻ്റെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് അറിയിക്കുകയും ചെയ്യാം. ഏകദേശം 10,000 കോടി മുടക്ക് മുതൽ വരുന്ന ഈ പദ്ധതി ഇന്ത്യയിൽ മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം ഈ Totex മോഡലിൽ തന്നെയാണ് നടപ്പാക്കുന്നത്. പക്ഷേ കേരളം അത് വേണ്ട എന്ന് വെക്കുന്നതിന് കാരണം എന്താണ്? കേരളത്തിൽ ഇത് ഒരുപക്ഷെ വിജയിച്ചില്ല എങ്കിൽ നാളെ നമ്മൾ ഉപഭോക്താക്കളിൽ വന്ന് പെടുകയും ചെയ്യും, നമുക്കൊരു വലിയൊരു ഭാരമായി മാറുകയും ചെയ്യും. ഒരു പരിധിവരെ ഈ പറയുന്ന കാര്യങ്ങൾ, ഈ Totex എന്താണെന്നോ ക്യാപെക്സ് എന്താണെന്നോ അല്ലെങ്കിൽ AMI പദ്ധതി എന്താണെന്നോ പൊതുജനങ്ങൾക്ക് പൊതുവെ അറിയില്ല. ഇത് സംബന്ധിച്ച് Kerala Domestic Solar Prosumers Community ഒരു പാനൽ ചർച്ച നടത്തുകയും ഒരുപാട് ധാരാളം പൊതുജനങ്ങൾക്ക് അത് സംബന്ധിച്ച് അവയർനെസ് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ പാനൽ ചർച്ചയിൽ നിന്ന് മനസ്സിലായ ചില കാര്യങ്ങൾ, ഈ പറഞ്ഞ പിന്മാറ്റം അത് KSEBയിലെ യൂണിയൻകാരുടെ പ്രഷർ കൊണ്ടാണെന്ന് മനസ്സിലാകുകയുണ്ടായി. പിന്നീട് ഇപ്പോൾ നടപ്പാകുന്ന ഈ ക്യാപെക്സിലെ അവരെ ടെൻഡർ വിളിക്കുകയും അത് നടപ്പാക്കുവാനുള്ള നടപടികൾ തുടങ്ങുകയും ചെയ്തു. പക്ഷേ ഇത് സംബന്ധിച്ചുള്ളൊരു ക്ലാരിറ്റി, ഒരു ഡീറ്റെയിൽഡ് പ്രോജക്റ്റ് റിപ്പോർട്ടോ അല്ലെങ്കിൽ പൊതുജനങ്ങൾക്ക് ഇതിൻ്റെ അകത്തൊരു വ്യക്തത കിട്ടുകയോ ഒന്നും നടന്നിട്ടില്ല. അപ്പോൾ ഇതുകൊണ്ടാണൊരു ആശങ്ക, ഇത് എത്രമാത്രം വിജയകരമാകും. പക്ഷേ ഇവർ ഇത് നടപ്പാക്കുന്നതിന് ഈ പറഞ്ഞ Totex അല്ലെങ്കിൽ ക്യാപെക്സ് ഏത് മാതൃക സ്വീകരിച്ചു, ഇതെന്താണ്, അല്ലെങ്കിൽ ഇത് ഉപഭോക്താക്കളെ എങ്ങനെ ബാധിക്കും, നാളെ നമുക്ക് ബാധ്യത ഉണ്ടാകുമോ എന്നൊക്കെ ചർച്ച ചെയ്യുകയുണ്ടായി. അപ്പോൾ ഇത് സംബന്ധിച്ച് ഈ പറഞ്ഞ പാനൽ ചർച്ചയിൽ അറിഞ്ഞ ഒരു വിവരം റെഗുലേറ്ററി കമ്മീഷനിന് അംഗീകാരം കൊടുക്കുകയും ചെയ്തു എന്നാണ്. ഇത് പൊതുജനങ്ങൾ അറിയേണ്ട ഒരു കാര്യമാണ്, നാളെ പൊതുജനങ്ങളെ ബാധിക്കുന്ന കാര്യമാണ്, അവരാണ് ഇതിൻ്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സ്. അപ്പോൾ ആ പൊതുജനങ്ങൾ അറിയാതെയാണോ ഈ ക്യാപെക്സിലേക്ക് ഇത് മാറിയത്? നമ്മളെ എന്തുകൊണ്ട് ഇതിൻ്റെ അകത്തൊരു പൊതു തെളിവെടുപ്പിന് regulatory commission നമ്മളെ വിളിച്ചില്ല? താരിഫുമായി ബന്ധപ്പെട്ട 4 ഹിയറിംഗ് നമ്മൾ അറിയുകയുണ്ടായി. അതുപോലൊരു പൊതു തെളിവെടുപ്പ് ഈ പറയുന്ന AMI smart meter ഇംപ്ലിമെൻറ്റേഷനിൽ വേണ്ടേ? നമ്മളും കൂടി അറിയണ്ടേ ഇവരേത് മെത്തേഡ് സ്വീകരിക്കണം, ഇവർ ക്യാപെക്സ് മോഡൽ ഇത് ചെയ്യുവാനായിട്ടുള്ള പ്രാപ്തിയുള്ളവരാണോ, നമുക്ക് പ്രശ്നമുണ്ടാകുമോ? ഈ വക കാര്യങ്ങൾ പൊതുജനങ്ങൾ കൂടി അറിയണം. അതിനുവേണ്ടി regulatory commission നമ്മളെ ഹിയറിങ്ങിന് വിളിക്കേണ്ട ആവശ്യമുണ്ടോ? ഈ കാര്യങ്ങളാണ് ഞാനിന്ന് ഒന്ന് അനലൈസ് ചെയ്യുവാൻ നോക്കുന്നത്. electricity ആക്ട് 2003 ഇതിനെപ്പറ്റി എന്ത് പറയുന്നു, അല്ലെങ്കിൽ ബന്ധപ്പെട്ട അത് കഴിഞ്ഞുള്ള നിയമങ്ങളിൽ ഇതിനെപ്പറ്റി എന്ത് പറയുന്നു, നമുക്കൊന്ന് നോക്കാം. ഈ electricity റെഗുലേറ്ററി കമ്മീഷൻ്റെ ഫങ്ഷൻസ് എല്ലാം പറയുന്നത് electricity ആക്ട് 2003-ലാണ്. 86-ാമത്തെ സെക്ഷനിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. താരിഫ് മാത്രമല്ല, ഒരുപാട് ഫങ്ഷൻസ് ഇതിൽ പറയുന്നുണ്ട്. അത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പോകുന്നില്ല, നിങ്ങൾ ജസ്റ്റ് വായിക്കുക. സബ്സെക്ഷൻ 3-ൽ പറയുന്നത് the state commission shall ensure transparency while exercising its powers and discharging its functions. അവിടെ വളരെ ട്രാൻസ്പാരൻസി ഇതിൻ്റെ അകത്തുണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. ഇത് സംബന്ധിച്ച് ഹിയറിംഗ് നടത്തണമെന്നുള്ളതാണ് അതിൽ പറയുന്ന കാര്യങ്ങൾ. ഒരു ക്വാസി ജുഡീഷ്യൽ പവറും ഒക്കെ ഈ റെഗുലേറ്ററി കമ്മീഷനുണ്ട്. അതിൻ്റെ കാര്യങ്ങളൊക്കെ താഴോട്ട് വിശദമായി പറയുന്നുണ്ട്. അപ്പോൾ regulatory commission എടുക്കുന്ന തീരുമാനങ്ങൾ ട്രാൻസ്പാരൻ്റ് ആയിരിക്കണം എന്ന് വ്യക്തമായിട്ട് electricity ആക്റ്റിൽ പറയുന്നു. electricity ആക്ടിന് സപ്ലിമെൻ്റായിട്ട് വന്ന ചില നിയമങ്ങളിൽ എടുത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട് ഈ പബ്ലിക് ഹിയറിങ്ങിൻ്റെ ഇമ്പോർട്ടൻസ്. ഈ സെക്ഷൻ 64(3) പറയുന്ന ഈ any tariff the state regulatory commission must ensure that the licensee or generating company shall provide for public notice in a manner as may be specified and consider all suggestions or objections received from the public. പൊതുവേ പബ്ലിക്കിൽ നിന്നും അവരുടെ അഭിപ്രായങ്ങൾ സ്വീകരിച്ചിട്ട് വേണം നിയമങ്ങൾ പാസ്സാക്കാൻ എന്ന് പറയുന്നുണ്ട്. കൂടാതെ കണ്ടക്ട് ഓഫ് ബിസിനസ് 2003 കുറച്ചുകൂടെ ക്ലാരിറ്റിയോടെ കാര്യങ്ങൾ പറയുന്നുണ്ട്. പബ്ലിക് നോട്ടീസ് ഇഷ്യൂ ചെയ്യണമെന്നും അത് സംബന്ധിച്ച് പബ്ലിക് ഹിയറിംഗ് നടത്തണം എന്നും പറയുന്നു. വീണ്ടും ഇതിലെ KSERCയുടെ terms and conditions for determination of tariff regulations also emphasise the need for public hearings. പിന്നെ നമ്മൾ ഈ കോണ്ടക്ട് ഓഫ് ബിസിനസ് റെഗുലേഷൻസ് ഒന്നും കൂടെ പരിശോധിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ചാപ്റ്റർ 3(21) പറയുന്നു ഹോൾഡിംഗ് ഓഫ് പ്രൊസീഡിങ്സ് എങ്ങനെ നടത്തണമെന്ന through hearings of the affected parties. അപ്പോൾ ഈ പറയുന്ന കേസിൽ നമ്മൾ ഈ പറയുന്ന Totex, Capex അല്ലെങ്കിൽ AMI implementation അല്ലെങ്കിൽ സ്മാർട്ട് മീറ്റർ ഇംപ്ലിമെൻറ്റേഷനിൽ നമ്മൾ അഫക്റ്റഡ് പേഴ്സൺസ് തന്നെയാണ്, നമ്മൾ പൊതുജനങ്ങൾ അഫക്റ്റഡ് ആണ്, അല്ലെങ്കിൽ ഉപഭോക്താക്കൾ ഇതിൻ്റെ അകത്ത് അഫക്റ്റഡ് ആണ്. അപ്പോൾ നമ്മളെ വിളിച്ച് ഇതിനകത്ത് ആവശ്യമായ ഹിയറിംഗ് അല്ലെങ്കിൽ നമ്മളുടെ അഭിപ്രായങ്ങളൂടി ഇതിൻ്റെ അകത്ത് ചോദിച്ചതായിട്ട്, കേരളത്തിൽ ചോദിച്ചതായിട്ട് കാണുന്നില്ല. മാത്രവുമല്ല, ഇത് സംബന്ധിച്ച് ഈ അടുത്ത സമയത്ത് തൃശ്ശൂർ കോർപ്പറേഷനിലെ അവർ Totex മോഡലിൽ കൊടുത്ത ഒരു പേപ്പർ regulatory commission അത് റിജക്റ്റ് ചെയ്യുകയും അത് Capex മോഡലിൽ സമർപ്പിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുകയുണ്ടായി. ഈ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ റെഗുലേറ്ററി കമ്മീഷന് പവറുണ്ടോ? അതായത് ഇവർ തൃശ്ശൂർ കോർപ്പറേഷൻ കൊടുത്തത് Totex മോഡലിലാണ്, ഒരു ലൈസൻസ് കൊടുത്ത ഒരു പേപ്പർ അങ്ങനെ അത് പറ്റില്ല എന്ന് പറയാൻ regulatory commission അധികാരമുണ്ടോ? ഈ വിഷയം കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ മറ്റൊരു വീഡിയോ ചെയ്യുകയുണ്ടായി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം ഇതാണ്. ഈ പറയുന്ന Totex അല്ലെങ്കിൽ Capex മോഡലിൽ നമ്മളുടെ അഭിപ്രായം കൂടി സ്വീകരിച്ചിട്ടല്ലേ, അല്ലെങ്കിൽ പൊതുജനങ്ങളുടെ അഭിപ്രായങ്ങളും കൂടി ചോദിച്ചിട്ടല്ലേ ഇവരിത് നടപ്പാക്കേണ്ടത്? അല്ലാതെ regulatory commission ഇത് അംഗീകരിച്ചു എന്ന് പറയുന്നത് സാധുതയുള്ളതാണോ? പബ്ലിക് ഹിയറിങ് വളരെ മസ്റ്റാണ്, നിയമങ്ങളിലെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ പറയുവാൻ ഉദ്ദേശിച്ചത്, നമ്മൾ പൊതുജനങ്ങൾ കുറച്ചുകൂടി അവെയറായിരിക്കണം ഈ കാര്യങ്ങളിൽ. 4 ഹിയറിംഗ് നടന്നു, താരിഫ് റിലേറ്റഡായിട്ട് 4 ഹിയറിംഗ് നടന്നു. രണ്ടാമത്തെ ഹിയറിംഗ് 11-ാം തീയതി ആയിരുന്നു. 13-ാം തീയതി തന്നെ മന്ത്രി പറയുകയുണ്ടായി നവംബർ 1-ഓടുകൂടി താരിഫ് ഹൈക്ക് ഉണ്ടാകുമെന്ന്. ഇത് ശരിക്കും തീരുമാനിക്കേണ്ടത് ഈ മന്ത്രിയാണോ? regulatory commission അല്ലേ? ഇങ്ങനെ നമ്മുടെ ആശങ്കകൾ പോവുകയാണ്. ഈ റെഗുലേറ്ററി കമ്മീഷൻ്റെ നടപടിക്രമങ്ങൾ കൃത്യമായി നടക്കുന്നുണ്ടോ? നമ്മളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ ശരിയായി അത് നടപ്പാക്കുന്നുണ്ടോ? തീരുമാനിക്കപ്പെടുന്നുണ്ടോ? അതോ ഏകപക്ഷീയമായിട്ടാണോ തീരുമാനങ്ങൾ പോകുന്നത്? സർക്കാരിനും KSEBക്കും അനുകൂലമായിട്ടാണോ തീരുമാനങ്ങൾ പോകുന്നത്? നമ്മൾ കുറച്ചും കൂടി ആക്റ്റീവ് ആകുക, നമ്മൾ കൂടുതൽ ഈ കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇതാണ് എൻ്റെ ഈ വീഡിയോയിലുള്ള മെസ്സേജ്. ഇത് നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് ഞാൻ കരുതുന്നു. ദയവായി ഇത് കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. നമുക്ക് മറ്റൊരു ഇൻഫർമേഷനുമായി വീണ്ടും കാണാം. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. Thank you.